ഹലോ ഫ്രണ്ട്സേ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും
ഹായ്, സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞങ്ങളിത് രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പൊ ഇത് വീട്ടിൽ നിന്നുള്ള വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ടല്ലോ അല്ലേ?
കേട്ടല്ല.
ഗസ്റ്റ് അല്ല,
അങ്ങോട്ട.
ഗോസ്റ്റ് ആണോ? അവൻ ഗസ്റ്റ് അല്ല, ഗോസ്റ്റ് ആണെന്ന്. അയ്യോ, ഒരു കിളി. ഓ രക്ഷപ്പെട്ടു. കിളി വന്നാ മരത്തിൽ നിന്ന് അറിയണം. ഞങ്ങളിപ്പോ ഇരിക്കുന്ന ഹോസ്പിറ്റലിലെ ഫ്രണ്ടിലെ റോഡിലാണ് കേട്ടോ. അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് കാര്യങ്ങളൊന്നും പറയാതെ ഇറങ്ങിയതാ.
ചുമ്മാ ചുമ്മാ പിന്നെ ചുമ്മാ
നമ്മൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ചുമ്മാ അറിഞ്ഞ കേട്ടോ, തമാശ പറഞ്ഞേ. അപ്പം ആരാന്ന് പറഞ്ഞില്ലല്ലോ. ആരാ നിങ്ങൾ ഒരുവിധപ്പെട്ടവരൊക്കെ അറിഞ്ഞിട്ട് അമ്മയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും മിക്കവാറും ആരാന്നുള്ളത്. പിന്നെ പരമാവധി പേര് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതല്ലേ? കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കൂടി, മറ്റേ ഭ്രമരത്തിൽ മമ്മൂട്ടി വരുന്ന കണക്ക് ഒരു അതിഥി കൂടി എത്തുന്ന ദിനം.
അല്ല, അത് അതല്ല, എനിക്കതുണ്ടല്ലോ.
പിന്നെ
വന്ന് വന്നൊന്നുമല്ല,
വന്ന് പിന്നെ അവൻ വരുന്നതല്ല സന്തോഷം. പിന്നെന്താ,
അമ്മ അവളൊക്കെ
അമ്മ അവിലേസ് പൊടി കൊടുത്തിട്ടുണ്ട്. ലിജിക്ക് ഭയങ്കര ഫേവറേറ്റ് ഇഷ്ടമാണ് കേട്ടോ അവിലേസ് പൊടി.
കൊടുത്തിട്ടുണ്ട്.
അത് നല്ല മറ്റേ ചുമന്ന റോസരിയുടെ, പിന്നെ
പിന്നെ പിന്നെ മറ്റേ അച്ചാർ
കക്കാച്ചാറും കൊടുത്തിട്ടുണ്ട്.
കച്ചാനും കൊടുത്തു.
കക്കാച്ചാറും അവിലേസ് പൊടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. സംഭവം ഇന്ന് അമ്മ വീഡിയോ കണ്ടപ്പോഴാണ്
ബെഡ് കൂട്ടി ഒരു പിടി, ബെഡ് കൂട്ടി ഒരു പിടി പിടിക്കണം.
ബ്രെഡും കൂട്ടി ഒരു പിടി പിടിക്കണം ഞങ്ങൾക്ക്. അപ്പൊ എന്താ വെച്ചാല് സംഭവം അത് നമ്മള് അമ്മ വീഡിയോ എടുത്ത് അയച്ചു തന്നപ്പോഴാണ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ കൊണ്ടുവരും എന്നുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ കണ്ണപ്പൻ വരും, നമ്മുടെ വീട്ടിൽ ഒരാൾ കൂടെ ഒരാളും അനക്കമായി. അപ്പൊ അതൊരു സന്തോഷം. അപ്പൊ കണ്ണപ്പൻ വരുന്നോണ്ട് നമുക്ക് നാളെ എവിടെയെങ്കിലുമൊക്കെ പോകാം. അപ്പൊ ഞങ്ങൾ രണ്ടും ഒറ്റയ്ക്ക് പോകുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒറ്റയ്ക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടുകൾ വെച്ചാൽ എവിടെ കൊണ്ടുപോകാനോ വരാനോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഒരാൾ കൂടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് സംസാരിച്ച് ഒന്ന് കാര്യങ്ങൾ, ഒരു സാധനം പിടിക്കണമെങ്കിലോ അറ്റ്ലീസ്റ്റ് ഒരു സാധനം പിടിക്കണം, എനിക്ക് അടുത്ത ഷോപ്പിലോട്ടൊന്ന് പോകണമെങ്കിലോ വണ്ടിയിൽ ഒരാൾ ഇരിക്കാനും അങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാനും രാത്രിയിലായാലും അങ്ങനെയൊക്കെ ഇരിക്കാനായിട്ട് ഒരു സംഭവമാണ്. അങ്ങനെ ഒരുപാട് സജിത്ത് ബ്രോ വീട്ടിലുണ്ട്, എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പം ഒരു സന്തോഷം അങ്ങനെ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ എന്താ കഴിച്ചാ വെച്ചാൽ ലിജി ബ്രെഡും പീനട്ട് ബട്ടറും കൂടെ തേച്ച് മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഞാൻ ബ്രെഡും ഓംലെറ്റും കൂടെ കഴിച്ചു, സ്ഥിരം സാധനം. പിന്നെ പാലും കുടിച്ചു കേട്ടോ. പാൽ നമ്മുടെ പാൽപ്പൊടിയാണ്, അമൂല്യയുടെ പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. അത് പറയാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വിട്ടുപോയതല്ല, എന്നും വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ. അപ്പൊ ഇന്ന് വണ്ടിക്കകത്ത് സ്റ്റാർട്ട് ചെയ്യാന്ന് കരുതി. അപ്പൊ ഒരുപാട് പേര് നമ്മളെ കഴിഞ്ഞ ദിവസം കൈ വയ്യാത്തതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം നിർബന്ധിച്ചൊക്കെ പറയട്ടെ. കൈവേദന ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് വേദന കുറവുണ്ട് കേട്ടോ. പിന്നെ ആ നീര് മാറാനുള്ള മരുന്നാ തന്നേക്കുന്നത്. അതിപ്പം നീരിങ്ങനെ പയ്യെ കുറഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ.
അത് ഇച്ചിരി താമസം എടുക്കുമെന്നാണ് തോന്നുന്നത് എനിക്ക് കേട്ടോ. ഡോക്ടറിനെ പറഞ്ഞ് പൊട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. കണ്ണപ്പൻ ഏകദേശം 1 മണിയാകുമ്പോൾ വരും. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നിന്ന് കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നപ്പോൾ 10, 10:30 ഇറങ്ങി. ഇപ്പൊ 10:45 കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറുണ്ട്. എന്ന് വിചാരിക്കും നേരത്തെ ഇറങ്ങണോന്നേ
എന്നോ ഇതമ്മ
എന്ന് ഈ സമയത്ത് ഞങ്ങൾ എത്തുന്നത്. അപ്പം ഒരുപാട് പേരെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ വെക്കുന്നതിന്. അപ്പം അതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. പിന്നെന്താ, പിന്നെ കണ്ണപ്പൻ വരട്ടെ. കണ്ണപ്പൻ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും പറയാം. കണ്ണപ്പനെ എടുക്കാൻ പോകണമെന്നാണ് കരുതി അവിടെ. പിന്നെ ഇപ്പോൾ കണ്ണപ്പൻ അവിടെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയാം. എന്നിട്ട് ഇവിടെ നമ്മൾ നേരെ കയറിയിട്ട് എവിടെയെങ്കിലും ഒന്നൊന്ന് കറങ്ങാൻ പോകണം കണ്ണപ്പനുമായിട്ട്. കണ്ണപ്പൻ വന്നോണ്ട് നമ്മൾ ഇന്ന് എവിടെയെങ്കിലും ഇറങ്ങാൻ പറ്റില്ല, മാളിലായിരിക്കും പോകുന്നത് കേട്ടോ മിക്കവാറും, അല്ലേ? അപ്പൊ അങ്ങനെയാണ് പോകുന്നത്. എന്താ പറയാനുള്ള പറയും വേറൊന്നും പറയാനില്ല.
പറഞ്ഞില്ല.
അപ്പൊ ലിജിക്കുന്ന ഫിസിയോതെറാപ്പിയിൽ ബെഡാണ് കേട്ടോ. അപ്പൊ ലിജി ഇപ്പൊ എന്താ വെച്ചാൽ ലിജിനെ ഇപ്പൊ നടത്തിക്കുന്നില്ല. ഇപ്പൊ ലിജി എങ്ങനെ വെച്ചാൽ പാരൽ ബാറിൽ പിടിച്ചിട്ട് തനിയെ നിൽക്കുവാണ് കേട്ടോ. ആരും സപ്പോർട്ടൊന്നും ഇല്ലാതെ തനിയെ കൈ പിടിച്ച് നിന്നോളും. അപ്പൊ നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ 2-3 ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ അകത്തോട്ട് കയറിയിട്ട് ഞാൻ വരിക, വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങും, വണ്ടിക്കകത്തിരിക്കുക, അല്ലെങ്കിൽ വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും ചെയ്യുക. കാരണം അകത്തോട്ട് കയറാൻ എനിക്ക് ജലദോഷമൊക്കെ ആയതുകൊണ്ട് അവിടെ ഭയങ്കര ഫുൾ AC ഒക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു കുറച്ച് ദിവസമായി വണ്ടിക്കകത്തോട്ട് കയറിയിട്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് ദീർഘിക്കുന്നില്ല. ഞാൻ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ലിജിയുടെ ഫിസിയോതെറാപ്പി എല്ലാ ദിവസവും ഞാൻ കൂടെ പോയിട്ട് ഞാനും ചെയ്യും കേട്ടോ. അവരുടെ കൂടെ എല്ലാ സപ്പോർട്ടും ഹെൽപ്പും എല്ലാം ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങാൻ പോകും. കൈയൊക്കെ വേദനയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് 2-3 ദിവസമായി ഞാൻ ഇന്ന് വരുന്നുണ്ട്. ഇന്ന് ഞാൻ അകത്തോട്ട് കയറാൻ പോകും. കാരണം ഇവിടെ കാര്യങ്ങളൊക്കെ എനിക്ക് വിലയിരുത്തിക്കൊണ്ടിരിക്കണം. ഞാൻ അതിനെ എപ്പോഴും കൂടെ വയ്ക്കുന്നുണ്ട്. ഇവിടെ ചെയ്തില്ലെങ്കിൽ അവരെ പറ്റിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ അടവൊക്കെ ഇറക്കി പറ്റിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ കൂടെ നിന്നാലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയറുന്നത്. അവളെ ശരിയുണ്ടോ? ഞാൻ എന്നോട് ഇന്നലെ പറയാം, നീ വരണ്ട വരണ്ട, അവിടെ ഇരുന്നോ പുറത്തിരുന്നോ എന്ന് എന്നോട് ഇങ്ങോട്ട് പറയാം. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ കൂടെ വേണ്ട ആളാണല്ലോ, എപ്പോഴും നീ ഞാനില്ലെങ്കിൽ ചെയ്യത്തില്ല, കരച്ചില്ല, അതൊക്കെ പറഞ്ഞോണ്ടിരുന്ന ആളാ. ഇപ്പൊ ഞാൻ വേണ്ട.
ഇന്ന് ബെഡ നാളെ ആദ്യം
ഇന്ന് ബെഡാ. നാളെയാണ് ഞാൻ കൂടെ നിൽക്കേണ്ടത്. നാളെയാണ് ലിജിനെ ഉരുട്ടും വിരുട്ടും എഴുന്നേറ്റ് നിർത്തിക്കലും ഇരുത്തിക്കലും ബോളറിയലും ബോള് ചവിട്ടിക്കലും അങ്ങനെ ഒരുപാട് പരിപാടികൾ നാളെ ഉണ്ട്.
നാളെ ഉടപ്പിക്കാൻ
നാളെ ലിജി ഫുൾ ഉടായ്പ കാണിക്കുന്ന ദിവസം. ഇന്ന് ഉടായ്പൊന്നും കാണിക്കത്തില്ല. ഇന്ന് ഇഷ്ടമാണ്. പിന്നെ ലിജിയുടെ കാല് ഫ്ലാറ്റ് ആയിട്ട് കിടന്നിട്ട് ഇങ്ങനെ പൊങ്ങാൻ പാടായിരുന്നില്ല. ഇപ്പൊ അത്യാവശ്യം ലിജിയുടെ കാല് പൊങ്ങുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ് അത്രയും വലിയൊരു മാറ്റം കണ്ടിട്ട്.
രണ്ടാത്താർ നേരത്തെ ഉടായ്പൊന്നും കാണിക്കണ്ട,
നിമിഷ സാറ് ഉടായ്പൊന്നും കാണിക്കല്ലേ റിംഷാ സാർ പറഞ്ഞു. ഇവിടെ ഉടായ്പാണ് അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പൊ ലിജിയുടെ കുറച്ച് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് കാണിക്കാനുള്ള അവസരങ്ങൾ അകത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. കാല് തീരെ കട്ടിലേന്ന് ഇങ്ങനെ പയ്യെ പൊക്കത്തുള്ളൂ. ഇപ്പം അത്യാവശ്യം കാല് മേളി പൊക്കിയിട്ട് കാലിങ്ങനെ ഫ്രണ്ടിലേക്ക് മടക്കും.
പോക്കാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് പ്രാർത്ഥന, ഒരുപാട് പേരെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, സ്നേഹവും എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് വളരെ സപ്പോർട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മളിന്ന് അടുത്ത വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഒരുപാട് സമയം വെറുതെ പോകുന്നു പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്. അപ്പൊ ഇനിയിപ്പം കണ്ണപ്പം വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. അപ്പോൾ ഞാനിത് പുറത്തേക്ക് വന്നേ കേട്ടോ. ഫിസിയോതെറാപ്പിന്ന് ലിജിയുടെ ഫിസിയോതെറാപ്പി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി കുറച്ചുകൂടെ ചെയ്യാണ്ട് സ്റ്റാൻഡിങ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാൻഡിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഞാനും കൂടെ അകത്തോട്ട് പോകണം. അപ്പോൾ നമ്മുടെ കണ്ണപ്പൻ സ്റ്റേഷനിൽ വന്നിട്ട് ട്രെയിനിൽ കയറി ഓട്ടോറിക്ഷയിൽ കയറി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒന്ന് വാങ്ങിച്ച് നമ്മുടെ വണ്ടിയിലേക്ക് വെക്കണം. അല്ലെ അവനിവിടെയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനെ ഒന്ന് ഇവിടെ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി ഞാൻ ഇവിടെ വന്ന് നിൽക്കും. ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ വരും. പിന്നെ എന്താ പറയുക, നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ കരുതി. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. കാരണം ഇനി കണ്ണപ്പനോട് വരുന്നതല്ലേ, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം. സാധാരണ ഞങ്ങൾ ഈ സമയത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറില്ല. ഒരു 3 മണിയൊക്കെ ആവും ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകാൻ. ആ സമയത്ത് ഞങ്ങൾ ഒരു 4:30 5 മണിയാകുമ്പം വീട്ടിൽ നിന്ന് ആ സമയത്താണ് കഴിക്കും. പിന്നെ ഞങ്ങൾ കഴിക്കാറില്ലല്ലോ. അപ്പോഴാണ് അങ്ങനെയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ രീതി, ഭക്ഷണ രീതി. അപ്പോൾ അവനിങ്ങോട്ട് വരട്ടെ, അവനോട് എന്നിട്ട് അവൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ നമ്മുടെ കണ്ണപ്പൻ എത്തി കേട്ടോ. ചില്ലറ ഉണ്ടോ? പൈസ ഉണ്ടോ അതില്? എത്രയാ? എത്ര അടിച്ചില്ല. അപ്പൊ അതേ കണ്ണപ്പൻ വന്നു കേട്ടോ. ഞാൻ ഒരുപാട് നേരമായിട്ട് കാത്തിരിക്കും. പിന്നെ വാ, വണ്ടി ബാഗ് വെക്കണ്ടേ? വണ്ടിയിലെ കൊണ്ട് ബാഗ് വെച്ചിട്ടേ അതോട്ട് വാ. അപ്പൊ ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വിശദമായിട്ട് സംസാരിക്കട്ടെ. കണ്ണപ്പൻ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നുള്ള നോക്കട്ടെ.
സ്പെഷ്യൽ ഐറ്റംസ് അത് മണി കൊടുത്തിട്ടെ മണിയമ്മ.
സ്പെഷ്യൽ ഐറ്റംസ് പറയാം. ആ എന്താ അവലേസോടി അച്ചാറുമല്ലേ?
ആ, അത് കാണിച്ചേ. അതറിഞ്ഞ.
അമ്മ വീഡിയോ അയച്ചു തന്നല്ലോ.
വീഡിയോ അയച്ചോ?
ആ വീഡിയോ ചെയ്ത വീഡിയോ അയച്ചു തന്ന്. അപ്പൊ ഞങ്ങള് കണ്ടതിനകത്ത്. അപ്പൊ വണ്ടിക്കകത്തോട്ട് ബാഗ് വെച്ചിട്ട് നമുക്ക് പോവാം. അകത്ത് ലിജിയുണ്ട്, ലിജിനെ നിർത്തിക്കും. അപ്പം ഓ നിനക്കത് കാണുകയും ചെയ്യാം. ചെരുപ്പുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് വന്നേട്ടോ. നമ്മുടെ കണ്ണൻ എത്തിയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പബ്ലിക്കിൽ നിന്ന് ഫുഡാക്കിയതാ. അതിനായിട്ട് മാളിലൊന്ന് ആ
പബ്ലിക് റെസ്റ്റോറന്റ് വരാ പബ്ലിക്. ഞാൻ പബ്ലിക് മനസ്സിലായില്ല പബ്ലിക് എന്ന് പറയുന്നത്.
പബ്ലിക്കിൽ. അപ്പൊ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് മാളിലൊക്കെ ഒന്ന് പോയിട്ട് പയ്യെ കറങ്ങിയിട്ട് വീട്ടിൽ ചെല്ലാം. അല്ല വീട്ടിൽ ചെന്നാൽ ഭയങ്കര മടുപ്പാ, വെറുതെ ഇരിക്കണ്ടേ. അപ്പൊ
വീട്ടിൽ പോയാലും കിടന്ന് ഉറങ്ങാനാ പറ്റുന്നുള്ളൂ, വേറെ പണിയൊന്നും ഇല്ല.
അപ്പൊ എന്തായാലും മാളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഫുഡ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്താന്ന് കാണിച്ചു തരാം.
പിന്നെ വീട്ടിൽ പോയിട്ടായി മാറി പോകാനെങ്കിൽ ലേറ്റ് ആവും, മടുത്തോ.
ഓ ഭയങ്കര. പിന്നെ രണ്ടു വട്ടം ഒരുപാട് വട്ടം അങ്ങോട്ട് കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ അത് പാടാം. അപ്പൊ നേരിട്ട് ഒന്ന് മാളിലൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരാം. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ മാളിലെത്തി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കണ്ടപ്പോൾ വന്നോണ്ട് എനിക്ക് വണ്ടി വീൽ ചെയർ കൊണ്ടുവരാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ മാളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. നമ്മുടെ ഹൈലൈറ്റ് മാൾ, ഹൈലൈറ്റ് മാളിലെ ഏറ്റവും താഴത്തെ -2-ലാണ് കേട്ടോ. നമുക്ക് 3-ൽ പോയാലോ, നേരെ അങ്ങ് പോയാലോ.
അങ്ങനെ മാളിനുള്ളിൽ എത്തിയപ്പം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് ആകെ ഒരു പരിഭ്രമമായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ എപ്പോഴും വരാറുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഹൈലൈറ്റ് മാള്. കാരണം വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഓടി വരാറുണ്ട്. എപ്പോഴും ഇപ്പോൾ വന്ന് വന്ന് ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അങ്ങനെ നമ്മൾ നേരത്തെ പലാക്സി സിനിമാസിലേക്ക് വന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണാൻ വേണ്ടി വന്നു. അങ്ങനെ നമ്മൾ അതിനകത്ത് കയറി പടത്തിന് ടൈം നോക്കി കേട്ടോ. അപ്പോൾ സിനിമ ഇപ്പോഴൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ താഴത്തെ ഫ്ലോറിലുള്ള നെസ്റ്റോയിൽ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി നമുക്ക് കുറച്ച് എണ്ണയൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് നേരെ നെസ്റ്റോയുടെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി കേട്ടോ. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയപ്പോഴാണ് ആ സംഭവം മനസ്സിലായത്. ഇവിടെ ഒരുപാട് സാധനങ്ങൾക്ക് ഭയങ്കര വിലക്കുറവാന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമേ ഒരു പേപ്പർ തന്നിട്ട് ആ പേപ്പറാണ് ലിജി വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾക്ക് 50% ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയ സാധനങ്ങൾക്കൊക്കെ ഏകദേശം 10,000 20,000 ഒക്കെ വിലയുള്ള സാധനങ്ങളാണ് ഓഫറിലുള്ളത്. അത് വലിയ വലിയ വ്യത്യാസമൊന്നും കണ്ടത് ഞങ്ങൾ കണ്ടില്ല കേട്ടോ. നമുക്ക് സംഭവം വെളിച്ചെണ്ണ മാത്രം മതിയായിരുന്നു. അങ്ങനെ സോപ്പ് പൊടിക്കൊക്കെ വിലക്കുറവുണ്ടെന്നുണ്ട് ലിജി അതൊക്കെ വാങ്ങിക്കാൻ എന്നോട് പറഞ്ഞു കേട്ടോ. ഞാനതൊന്നും വാങ്ങിയില്ല. നമ്മൾ പുറത്തുനിന്ന് ചെറിയ പാക്കറ്റൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ അവിടുന്ന് പോയിരുന്നു. നേരെ ബലാക്സി സിനിമാസിൽ വന്ന് അവിടെ പോയൊരു സിനിമയും കണ്ട് തിരിച്ച് നേരെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്നപ്പോഴത്തെ അടുത്തൊരു ചേച്ചീനെ പരിചയപ്പെട്ടു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയാണ്. അങ്ങനെ ദേ അവിടെ പ്ലേ സ്റ്റേഷനും പ്ലേ സോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഇങ്ങനെ പോയപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്നതൊക്കെ കണ്ട് അതൊരു രസമാണല്ലോ, കുട്ടികളൊക്കെ ചാടി കളിക്കുന്നതൊക്കെ കാണാൻ രസമാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് നേരെ ഇനി ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ചെറിയ പോർഷൻസൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം, അതാണ് പ്ലാൻ കേട്ടോ. അപ്പം എന്തായാലും അടുത്ത ദിവസം വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലോട്ട് വരാം കേട്ടോ. കണ്ണപ്പം വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടുത്ത വീഡിയോയിലും കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഒരു ബായ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.